കാരാഗൃഹത്തിൻ്റെ കൈകൾക്ക് പിന്നിൽ കിടക്കുന്നതിനും കോടതിയുടെ പ്രതിക്കൂട്ടിൽ കയറുന്നതിന് മുമ്പായി നിങ്ങളെ ഒരിക്കൽ കൂടി കാണാൻ
അവസരം ലഭിച്ച അവസരമൊരുക്കിയ സർവശക്തനായ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. ഇതിന് അവസരം നൽകിയ സോളിഡാരിറ്റിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
ഇന്നലെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കൊച്ചിയിൽ പത്രലേഖകരോട് പറഞ്ഞത്, മാധ്യമത്തിനെതിരെ കേസെടുക്കാൻ നിയമ നടപടിക്ക് സ്വീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, മാധ്യമം മിതത്വം പാലിക്കണം, തെറ്റ് തിരുത്തണം, അതവർ ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്നാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ ആര്യാടൻ പറയുന്നത്, എന്ത് വില കൊടുത്തും കേസ് കൊടുത്തേ മതിയാകും. ഞാൻ ആദ്യമേ അത് മന്ത്രിസഭയിൽ ആവശ്യപ്പെട്ടതാണ്. മന്ത്രിസഭ തകർന്നാലും ശരി, മാധ്യമത്തെ പ്രതിക്കൂട്ടിൽ കയറ്റിയേ മതിയാകും. ഞാൻ ഒന്നാമത് ദിവസം തന്നെ മന്ത്രിസഭാ യോഗം ചേരുന്ന സമയത്ത് ഫ്ലാഷ് ന്യൂസായി ചാനലുകളിൽ മാധ്യമത്തിനെതിരെ കേസെടുക്കും എന്ന വാർത്ത വന്നപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വിളിച്ച് എന്താണ് പ്രതികരണം എന്ന് ആരാഞ്ഞു. അന്ന് മാധ്യമത്തിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി യോഗം നടക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് ഒറ്റ വാക്കിൽ ആദ്യമേ പറഞ്ഞു, സ്വാഗതം, നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. പിന്നെ അവരതും എഴുതി കാണിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ മാധ്യമത്തിൻ്റെ നിലപാട് വളരെ സുതാര്യമാണ്, വ്യക്തമാണ്. ഈ വിഷയത്തിൽ ആദ്യം പറഞ്ഞിരുന്നത് ഗവൺമെൻറ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്നാണ്. മുഖ്യമന്ത്രി അങ്ങനെ വന്ന് പറഞ്ഞത്. പിറ്റേ ദിവസമാകുമ്പോഴേക്ക് അന്വേഷണമൊക്കെ വൈൻഡപ്പ് ചെയ്ത് അന്വേഷണം ആവശ്യമില്ല എന്ന് തീരുമാനിക്കുകയാണ്. പിന്നെയാണ് നിയമ നടപടിയുടെ കാര്യം വന്നത്. പിന്നെ പറഞ്ഞതാണ് മുഖ്യമന്ത്രി അതിനുദ്ദേശമില്ല എന്ന്. ഇപ്പോൾ പറയുന്നു അദ്ദേഹത്തിൻ്റെ തലമുതിർന്ന സഹപ്രവർത്തകൻ ആര്യാടൻ മുഹമ്മദ് ബഹുമാന്യനായ മന്ത്രി പറയുന്നു, മന്ത്രിസഭ തകർന്നാലും ശരി ഞങ്ങൾ കോടതിയിൽ പോകുമെന്നാണ്. അപ്പൊ എന്താണ് അതിനർത്ഥമെന്ന് എനിക്ക് മനസ്സിലാവുന്നു. മാധ്യമത്തിനെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സഹായിക്കാനില്ലാത്ത, തികച്ചും ജനങ്ങൾ മാത്രം പിൻബലമായുള്ള ദൈവസഹായം കഴിച്ചാൽ അങ്ങനെയുള്ള ഈ മാധ്യമത്തെ കോടതിയിൽ കയറ്റിയാൽ എങ്ങനെയാണ് മന്ത്രിസഭ തകരുക?
അപ്പോൾ അതിലെന്തോ ഉണ്ട്. അപ്പോൾ
ആണ് അത് ഞങ്ങളുടെ ഊഹത്തിന് വിടുന്നു. പക്ഷെ ആര്യാടനെ ക്ഷോഭിപ്പിച്ചത് ഈ വാർത്ത ലീക്ക് ചെയ്ത സംഭവമൊന്നും ആണെന്ന് വിശ്വസിക്കാൻ എനിക്കിടയില്ല. അതിനു മുമ്പ് അതിനേക്കാൾ വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനോട് അദ്ദേഹത്തിന് പ്രതി പെരുകിക്കാൻ കഴിയാതെ പോയതാണ്. അതെന്താണെന്ന് വെച്ചാൽ, കൊച്ചി മെട്രോ റെയിൽ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് നേതൃത്വം നൽകിയത് ആര്യാടൻ മുഹമ്മദാണ്. ഉത്തരവാദിത്തത്തോടുകൂടി ഞാൻ പറയും, റെയിൽവേ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ആര്യാടൻ മുഹമ്മദ് പരസ്യമായിട്ട് ആഗോള ടെൻഡർ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് എങ്കിൽ ഡൽഹി മെട്രോ ഡെവലപ്മെന്റ് കൗൺസിൽ അതോറിറ്റിയുടെ അതോറിറ്റി അത് ഏൽപ്പിക്കാതെ ഞാൻ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പ്രഗത്ഭനായ ഇ ശ്രീധരൻ പറഞ്ഞു. ആ റിപ്പോർട്ട് മാധ്യമത്തിൽ വന്നു. എന്ന് മാത്രമല്ല, പത്ത് കത്ത് ഈ ഡൽഹി അതോറിറ്റിയുടെ പത്ത് കത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചിട്ട് ഒന്നിനു പോലും മറുപടി കിട്ടിയില്ല എന്ന കാര്യവും അവർ പറഞ്ഞു. കാര്യത്തിന്റെ ചൂരിൽ നിവരുകയായി. കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ പദ്ധതി ഡൽഹി കോർപ്പറേഷനെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ശ്രീധരനെ അതിന്റെ മേൽനോട്ടത്തിന് ചുമതലപ്പെടുത്തുകയും ചെയ്ത ഗവൺമെന്റ് മാറി വന്നപ്പോ ഇവിടെ ആഗോള ടെൻഡറിന്റെ പ്രശ്നമാണ്. എന്താ ആഗോള ടെൻഡറിന്റെ പ്രശ്നം? ആഗോള ടെൻഡറിൽ നിന്ന് വല്ലതും വലിക്കാൻ കിട്ടുമോ? അതാ പ്രശ്നം. ഇതാർക്കാണ് അറിയാത്തത്? ഡൽഹി അതോറിറ്റിയെ ഏൽപ്പിച്ചാൽ അത് നടപ്പില്ല. പിന്നെ മൂന്ന് കൊല്ലത്തെയോ ആറ് കൊല്ലോ എത്രയോ അങ്ങ് നീണ്ടുപോട്ടെ. ഓരോ പ്രാവശ്യം നീണ്ടു പോകുമ്പോഴും ഈ ഏറ്റെടുത്ത ആഗോള സ്വകാര്യ കമ്പനി പുതുക്കിയ എസ്റ്റിമേറ്റ് കൊടുക്കും. അങ്ങനെ ആ എസ്റ്റിമേറ്റിന്റെ മറവിൽ പിന്നെയും കോടികൾ ഒഴുകും. ഇങ്ങനെ ഒന്നാം തരം ഒരു ലാഭ കച്ചവടത്തിന്റെ സ്രോതസ് നഷ്ടപ്പെടുത്തിയത് ഈ മാധ്യമമാണ്. അതിനോടുള്ള സങ്കടം തീർക്കാൻ തീർക്കാൻ കഴിയില്ലല്ലോ, കേസ് കൊടുത്തേ തീരൂ, ശരിയാണ്. പക്ഷെ അത് കാരണമായി കാണിച്ചാൽ കുറച്ച് കുറച്ചില്ല. അതുകൊണ്ട് ഇപ്പൊ ഇതിന്മേൽ പിടിച്ചിരിക്കുകയാണ്. ഒരു വിരോധവുമില്ല. കോടതിയിൽ കാണാം, എങ്ങനെയാണോ വരുന്നത് അങ്ങനെ വരട്ടെ. എന്താ മാധ്യമം ചെയ്ത കുറ്റം? ഇതിനകം അത് വളരെ വ്യക്തമായി മാധ്യമം വിശദീകരിച്ചതാണ്, ചാനലുകളിലൊക്കെ ചർച്ചകളിലൂടെ വന്നതാണ്, നിങ്ങൾക്കൊക്കെ അതറിയാം. എന്നാൽ ഞാൻ ഒറ്റ കാര്യം സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ശ്രീമാൻ ബിജു വി നായർ, അദ്ദേഹത്തെ പുതുതായി പരിചയപ്പെടുത്തേണ്ടതില്ല. അദ്ദേഹം തലമുതിർന്ന പത്രപ്രവർത്തകനാണ്. ദീർഘകാലം മുംബൈയിലെ കലാകൗമുദി പത്രത്തിലെ അദ്ദേഹം, അത് വർഗീയ പത്രമാണെന്ന് പറയില്ലല്ലോ. അദ്ദേഹം വന്ന ശേഷം ഒരു ഫ്രീലാൻസറാണ്. മാധ്യമത്തിന് അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തു. ഈ വിഷയത്തിൽ രഹസ്യരേഖകൾ എന്നോട് പറഞ്ഞു, ഒന്ന്, അതിന് സത്യസന്ധത ഉറപ്പുവരുത്തും, രണ്ട്, അതിന് അക്യുറസി ഉറപ്പുവരുത്തും. ഈ രണ്ട് കാര്യങ്ങളും മാധ്യമം അംഗീകരിച്ച പോളിസിയുടെ ഭാഗത്ത് നിന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ആരെ എങ്ങനെ ബാധിച്ചാലും നമുക്ക് വിരോധമില്ല. കാരണം ഇത് ജനാധിപത്യപരമായി ഭരണഘടനാപരമായി മനുഷ്യന്റെ ഈ പൗരന്മാരുടെ, ഇന്ത്യയിലെ നൂറ്റി ഇരുപത് കോടി പൗരന്മാരുടെ രഹസ്യങ്ങളിലേക്കുള്ള കടന്നു കയറാൻ ഒരു ഏജൻസിക്ക്, ഇന്റലിജൻസിന് അവസരം നൽകുകയാണ്. രണ്ടായിരത്തി എട്ടിലെ ഇൻഫർമേഷൻ ടെക്നോളജി ഭേദഗതി നിയമമാണ് ഇതൊക്കെ കാരണമാക്കിയെന്നുള്ള ഒരു സംഗതിയാണ്. പാർലമെന്റ് പത്ത് മിനിറ്റ് കൊണ്ട് ചുട്ടെടുത്ത നിയമമാണ്. അങ്ങനെ രാജ്യരക്ഷയുടെ പേരിൽ അത് മേൽവിലാസത്തിൽ ഇന്ത്യയിലെ ഓരോ പൗരന്റെയും സകല സ്വകാര്യതകളും ചോർത്തിയെടുക്കാനുള്ള അവകാശം ഗവൺമെന്റ് നൽകിയിരിക്കുകയാണ് ആ നിയമം. അത് Kerala ത്തിൽ നടപ്പാക്കിയതാണ്, നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവരിപ്പോ പറയുന്നുണ്ടല്ലോ അത് റൂട്ടീൻ വർക്കാണ് എന്ന് വെച്ചാൽ കുറെ നേരത്തെ ഞങ്ങൾ ഈ പണി തുടങ്ങി, നിങ്ങളിപ്പോഴേ അറിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. വ്യക്തമായി പറഞ്ഞാൽ അങ്ങനെയാണ്. ഞങ്ങൾ ഈ പണി നേരത്തെ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് ചോർന്ന് കിട്ടിയത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. പക്ഷെ അതില് അതങ്ങനെ വിടേണ്ട. പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ലിസ്റ്റാണ്. അവർക്ക് അവരുടെ ജോലിയുടെ ഭാഗമായി ഇമെയിലും മറ്റും ഉപയോഗിക്കാൻ കഴിയില്ല. പിന്നെ ഇങ്ങനെ ഇക്കാലത്ത് പത്രം നടത്തുക? അങ്ങനെ നടത്തുമ്പോൾ ആ വിവരങ്ങളൊക്കെ ഗവൺമെന്റ് ചോർത്തിയെടുക്കുകയാണ്, ഇന്റലിജൻസ് ചോർത്തിയെടുക്കുകയാണ്. എന്താർക്ക് കൊടുക്കുന്നു അത് ആലോചിക്കണം. ഇന്ത്യ ഗവൺമെന്റ് അമേരിക്കയുമായും ഇസ്രായേലുമായും ഉൾപ്പെടെ പല രാജ്യങ്ങളുമായും തീവ്രവാദത്തെ നേരിടാൻ എന്ന പേരിൽ കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ആ കരാറിൽ നമ്പർ വണ്ണായി വരുന്നത് ഇത്തരം രഹസ്യ വിവരങ്ങൾ പരസ്പരം കൈമാറുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു മാനം ഇതിനുണ്ട് എന്നുള്ള കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഇങ്ങനെ കൈമാറിയ വിവരങ്ങൾ, എനിക്കൊരൊറ്റ അനുഭവം ഉണ്ടായി അടുത്ത ദിവസം ഖത്തറിൽ പോയപ്പോൾ അവിടെ മതകാര്യ വകുപ്പിന്റെ മുൻ ഡയറക്ടറായിരുന്ന ഇപ്പോൾ വിശ്രമജീവിതം നയിക്കുന്ന മാന്യദേഹത്തെ ഞാൻ മുൻ പരിചയത്തിന്റെ പേരിൽ കാണാൻ പോയി. അദ്ദേഹം സുഖക്കേടായപ്പോൾ, രോഗമായപ്പോൾ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയി. എയർപോർട്ടിൽ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ അദ്ദേഹത്തെ അമ്പരപ്പിക്കുന്ന വിധം അദ്ദേഹത്തിന്റെ മുഴുവൻ സ്വകാര്യ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുക. നിങ്ങൾക്ക് ഇത്ര മക്കളല്ലേ, നിങ്ങളുടെ ഭാര്യ ഇന്നവിടല്ലേ, ഈ മക്കളിൽ രണ്ടുപേർ പഠിക്കുന്ന സ്ഥലം ഇന്നതല്ലേ എന്ന് തുടങ്ങിയിട്ട് എല്ലാം ചുരുക്കത്തിൽ തുണി അയച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ സാധാരണ എയർപോർട്ടിൽ തുണി മാത്രമല്ല അയക്കുന്നത്.
ഇത്രയും വിവരങ്ങൾ അമേരിക്കക്ക് സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന സി I A അല്ലെങ്കിൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് സ്റ്റോർ ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇത് ഓരോ രാജ്യവുമായി ഉണ്ടാക്കിയ അമേരിക്കയുടെ കരാറാണ്. ആ കരാറിൽ നിന്നാണ്, ആ കരാർ വഴിയാണ് ഈ രഹസ്യാന്വേഷ ഈ രഹസ്യ വിവരങ്ങൾ മുഴുവൻ അമേരിക്ക അവരുടെ ഉപകരണങ്ങളിൽ സംഭരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇതിന് അവസരം ഒരുക്കിക്കൊണ്ട് ഉള്ളതാണ് ഈ ലിസ്റ്റ്. ആ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ കാര്യം വളരെ ശ്രദ്ധേയമാണ്. അതില് ഇരുന്നൂറ്റി അറുപത്തെട്ടിൽ ഇരുന്നൂറ്റി അമ്പത്തെട്ട് അമ്പത്തിയെട്ടും ഇനി ചില്ലറ ഒന്ന് രണ്ട് വ്യത്യാസത്തിന് പേരിലൊക്കെ പറഞ്ഞു നിൽക്കുന്നു. ഇനി ഓര് പറയുന്നതിൽ എല്ലാവരും അതിനകത്ത് വിചാരിക്കും. എന്നാലും തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മുസ്ലിമുകളാണ്. സംശയം വല്ലതുണ്ടോ? പിന്നെ ലിസ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ മാധ്യമം ആഴ്ച പതിപ്പിൽ ഇതിലെ മുസ്ലിമീങ്ങളുടെ പട്ടിക എന്ന് എഴുതിയ സ്ഥിതിക്ക് പിന്നെ അതിൽ ആ മുസ്ലിം ഉണ്ടാവും. പിന്നെ അതിന് തിരിമറി നടത്തിയിരുന്നു. അതിലും പിന്നെ കുറച്ച് മുസ്ലിങ്ങളുടെ പേര് പറ്റുക യഥാർത്ഥത്തിൽ അബദ്ധം. അത് തിരിയാത്തത് കൊണ്ടാണ്, അഡ്രസ് വേണ്ടത് വ്യക്തമാവാത്തതുകൊണ്ട്. ബാക്കി അഞ്ചോ പത്തോ അമുസ്ലിങ്ങളുടെ കാര്യം ആ ലേഖനത്തിൽ പറയുന്നില്ലേ? അതോ അതിന്റെ മുഖവരയായി അതിന്റെ കവറിങ് ആയിട്ടുള്ള കാര്യത്തിൽ കത്തിൽ എന്താ പറയുന്നത് കേട്ടു എല്ലാവരും. അവർക്ക് those who connected with SIMI activities, സാമൂഹിക സിമിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ ലിസ്റ്റായി തരുന്നത്. അവരെ എല്ലാ വിവരങ്ങളും ലോഗോ ഡീറ്റെയിൽസ് മുഴുവൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ പാസ്വേഡ് അടക്കമുള്ള വിവരങ്ങൾ ചോർത്തണമെന്നാണ് പറയുന്നത്. ഇതാണ് കാര്യം. അപ്പൊ അത് അത്ര നിസ്സാരമല്ല. ഇക്കാര്യം ഒന്നുകിൽ സുതാര്യമായിട്ട് ഗവൺമെന്റ് തുറന്ന് അങ്ങോട്ട് പറയാമല്ലോ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ സിമിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവർ അന്വേഷിക്കുന്നുണ്ട്, ആ ലിസ്റ്റിലുള്ളവരൊക്കെ ഞങ്ങൾ സംശയമുണ്ട്, എന്താ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതൊന്നും പറയാതെ അത് വളരെ കാഷ്വലായിട്ടുണ്ടായ ഒരു ഏർപ്പാടാണെന്ന് മാത്രമാണ് മുഖ്യമന്ത്രി പറയുന്നത്. അവിടെയാണ് കുഴപ്പം. അന്വേഷിച്ച് നോക്കുമ്പോൾ അതങ്ങനെയല്ല. അതിൽ ഇപ്പൊ ഓരോരുത്തരെ പറ്റിയും വിശദമായ അന്വേഷണം ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കത്ത് മാധ്യമത്തിൽ തന്നെ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചല്ലോ. മറ്റൊരു കാര്യം, ഈ സിമി ബന്ധം അല്ലെങ്കിൽ പ്രവർത്തനങ്ങളിൽ ബന്ധം ആരോപിക്കപ്പെട്ട വ്യക്തികൾ ആരെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ്. ഒരു കാലത്തും സിമിയുമായി ഒരു ബന്ധവുമില്ലാത്ത അതിന്റെ പ്രവർത്തനങ്ങൾ നൂറ് ശതമാനം യോജിക്കുന്ന ആളുകളെ ആ ലിസ്റ്റിൽ വന്നിരിക്കുന്നു. ഇങ്ങനെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ദുരൂഹമായി പലതും നടക്കുന്നു എന്നതാണ്. ഇത് ഇവിടത്തെ ഒരു പ്രത്യേകമായ അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ കാണണം. അതായത് കുറച്ച് കാലമായിട്ട് Kerala ത്തിൽ ഉരുണ്ടുകൂടിയ ഒരു അന്തരീക്ഷം, സാമുദായിക സൗഹാർദ്ദത്തിന് അഭിമാനപരമായ പാരമ്പര്യം അവകാശപ്പെടുന്ന Kerala ത്തിൽ കുറച്ച് കാലമായിട്ട് അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ശക്തികൾ, പ്രവർത്തനങ്ങൾ നിരന്തരം നടക്കുകയാണ്. ആദ്യം അത് വന്നത് ഈ ചില സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട്, പിന്നെ അത് കാശ്മീർ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടു. ആയിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരെ Kerala ത്തിൽ നിന്ന് കാശ്മീരിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. ഹൈദരാബാദ് വഴിയാണ് പോകുന്നത്, ഹൈദരാബാദിലെ തെരീക്കത്ത് കേന്ദ്രത്തിലാണ് ഇവരൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണ് നമ്മളെ മാധ്യമങ്ങളെല്ലാം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പ് പെട്ടെന്ന് യോഗം ചേർന്ന്, Police ഉദ്യോഗസ്ഥന്മാർ യോഗം ചേർന്ന് വിളിച്ച്, കാരണം ഇതെല്ലാം Police ഇന്റലിജൻസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട്. മേലിൽ ഇത്തരം കാര്യങ്ങളൊന്നും പുറത്തു പറയരുത്, അത്രയേറെ ആളുകളെ വന്ന് കൊണ്ടുപോയിട്ടില്ല, കുറച്ച് ചെറുപ്പക്കാരെ മാത്രം കൊണ്ടുപോയിരുന്നു, അതിനെപ്പറ്റി പോലും അന്വേഷിക്കുന്നുമുണ്ട് എന്നാണ്. ഏ പോട്ടെ, കൊല്ലപ്പെട്ട നാലാളെന്ന് പറയുന്നല്ലോ, ആ കാശ്മീർ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നാലാളുകളെ കൊണ്ടുപോയി അവർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് സംഭവം വരുന്നത്. കാശ്മീർ Police ഇനോട് ഇന്ന് വരെ ബന്ധപ്പെട്ടിട്ട് അവരെ സംബന്ധിച്ച് ഒരു ഡീറ്റെയിൽസും ലഭ്യമല്ല. അതാ അങ്ങനെ ഒരു കൂട്ടരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, കൊല്ലപ്പെട്ടിരുന്നുള്ള പറയുന്നത് സത്യ. അപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ നിരന്തരമായ ഒരു മനഃശാസ്ത്ര യുദ്ധം നടക്കുകയാണ്, സൈക്കോളജിക്കൽ വാർ. അതിനെ തുടർന്നാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ലവ് ജിഹാദിനെ സംബന്ധിച്ച പ്രശ്നം. ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ എൻ ഐ എ ഏറ്റെടുത്ത കേസ് ഒരെണ്ണം പോലും അന്വേഷണം പൂർത്തിയായി സമർപ്പിക്കപ്പെട്ടില്ല. കോഴിക്കോട്ടെ ആരും മരിക്കാത്ത, ആർക്കും പരിക്കേൽക്കാത്ത ഒരു സ്ഫോടനത്തെ പറ്റിയല്ലാതെ ഇതിനൊക്കെ പിന്നിൽ എന്താ പ്രവർത്തിക്കുന്നത്? ഇങ്ങനെ ഒരു അന്തരീക്ഷം ഉരുണ്ടുകൂടുന്നത് സാമുദായിക സൗഹാർദ്ദത്തിന് ഗുണകരമോ ഹാനികരമോ നമ്മൾ ആലോചിക്കേണ്ടതാണ്. വളരെ സൗഹാർദ്ദത്തോടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജീവിക്കുന്ന ഈ Kerala ത്തിൽ നാനാ ജീവിത തുറകളിൽ അവരെല്ലാം കൈകോർത്ത് പ്രവർത്തിക്കുന്ന ഈ Kerala ത്തിൽ അന്തരീക്ഷം കലക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു. അതാണല്ലോ ലവ് ജിഹാദിന്റെ കാര്യത്തിൽ ഒളിവിൽ തെളിഞ്ഞത്. ഇതിന് നമ്മുടെ മീഡിയയിൽ നല്ലൊരു ഭാഗം കൂട്ടുനിൽക്കും. ഈ ഒരു പശ്ചാത്തലത്തിൽ അതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ലവ് ജിഹാദിന്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ട് മൂന്ന് ആളുകളെ ഐഡന്റിഫൈ ചെയ്തത്. അപ്പൊ നമ്മൾ ചെയ്ത ആകെ ഈ ഈ-മെയിൽ ചെറുക്കുന്ന ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷം വരുന്ന പ്രവൃത്തികൾ, ആ ആളുകളുടെ പേരുകൾ അതാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പോ അവരെയൊക്കെ ലിസ്റ്റ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് അതിന്റെ സാധുത, അതിന്റെ ന്യായീകരണം എന്താണ് എന്നാണ് ആ ലേഖനത്തിൽ ചോദിച്ചത്. അല്ലാതെ ഇവിടുത്തെ ഹിന്ദുക്കളെയോ ക്രിസ്ത്യാനികളെയോ പരാമർശിക്കുന്ന അരവാചകവും അതിലില്ല. പരസ്പരം വൈരം പോയിട്ട് യാതൊന്നും സൃഷ്ടിക്കാൻ അതിന് കഴിയില്ല. ആകെ കൂടിയുള്ളത് സർക്കാരിന്റെ ഇത്തരം നടപടികളെ പറ്റി ഉള്ള ചോദ്യം ചെയ്യലാണ്. അതിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. അതുപോലെ തന്നെ മൗലികാവകാശങ്ങൾക്കും മനുഷ്യാവകാശങ്ങൾക്കും നില വേണ്ടി നിലകൊള്ളുന്ന സംഘടനകളും പ്രസ്ഥാനങ്ങളും ഇതിനെതിരെ ശബ്ദമുയർത്തണമെന്ന സന്ദേശമാണ് ആ ലേഖനം നൽകുന്നത്. ഇനി അതിനോട് ഒരാൾക്ക് വിയോജിക്കാം, ഗവൺമെന്റ് തന്നെ അതിനോട് ഭിന്നാഭിപ്രായം ഉണ്ടാവാം. ഇവിടെ എന്തെല്ലാം മാർഗങ്ങൾ ഇരിക്കുന്നു, ആ വിയോജിപ്പുകളുണ്ടെങ്കിൽ അതിനെപ്പറ്റി, ഇതിന്റെ പ്രത്യാഘാതങ്ങളെപ്പറ്റി ഗവൺമെന്റ് അന്വേഷിക്കട്ടെ. ആരാണ് നിർത്താൻ പറഞ്ഞത് അന്വേഷണം? അതൊരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് കൂടെ പ്രസ് കൗൺസിൽ ഉണ്ടല്ലോ. India government press council justice Markandeya Raju കാട്ജുവാണ് ഇപ്പോൾ അതിന്റെ പ്രസിഡന്റ്, ചെയർമാൻ.
അദ്ദേഹത്തിന്റെ കൗൺസിലിൽ പരാതിപ്പെടാമല്ലോ. മാധ്യമം കൊണ്ടുവന്ന ഈ വാർത്തയിലൂടെ Kerala ത്തിലെ സാമുദായിക ബന്ധങ്ങളെ അത് മോശമാക്കിയിരിക്കുന്നു, അതുകൊണ്ട് അവരുടെ പേ- അവരുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടാമല്ലോ. ഞാൻ അന്നേ ദിവസം തന്നെ പറയാൻ തുടങ്ങി. ഇനിയും അത് സാധ്യതയുണ്ട്. മാധ്യമത്തിന് എന്താണോ പറയാനുള്ളത് വ്യക്തമായി കൗൺസിലിന് മുമ്പാകെ പറയാം. തീർപ്പ് കൗൺസിൽ ഏൽപ്പിക്കട്ടെ. ഇത് എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പത്രത്തിന് വേറെ ഹിഡൻ അജണ്ടയൊന്നുമില്ല. ഒരൊറ്റ പെറ്റി കേസ് പോലും സാമുദായിക സൗഹാർദ്ദത്തെയോ അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നത്തെയോ ബാധിക്കുന്ന തരത്തിൽ ഒരു കേസും ഇല്ല. അപകീർത്തി കേസുകൾ ധാരാളം വന്നിട്ട് ടാറ്റ ഉൾപ്പെടെ തോറ്റും പോയിട്ടുണ്ട് ടാറ്റ. അപ്പോ ഈ കാര്യം വേറെ കാര്യമാണ്. അത് അഡ്വക്കേറ്റ് പൗരനെ പോലെയുള്ളവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം. അത് വേറെ കാര്യമാണ്. ഈ നിലയിലുള്ള ഒരൊറ്റ കേസും വന്നില്ല. കാരണം സുതാര്യമാണ്. വളരെ ശക്തമായി നിശിതമായ ഭാഷയിൽ ചില കാര്യങ്ങൾ മറ്റുള്ളവർ പൂഴ്ത്തി വെക്കുന്നത് മാധ്യമം പുറത്തു വന്നു. അത് ശരിയാണ്. ഉദാഹരണത്തിന് ബാബരി മസ്ജിദ് ധ്വംസനം പോലെയുള്ള കാര്യങ്ങളിൽ. പക്ഷെ അതൊക്കെ തന്നെ തികഞ്ഞ സെക്യുലർ വീക്ഷണത്തോടുകൂടി മതേതര വിശ്വാസികളുടെ മതേതരവാദികളുടെ സ്വന്തം അഭിപ്രായങ്ങളെല്ലാം കൊടുക്കാനാണ് മാധ്യമം എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അതിന് സാമുദായിക വർണ്ണം നൽകാൻ ശ്രമിച്ചിട്ടേയില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യൻ മതേതരത്തിനും ഏറ്റ കളങ്കമാണ് എന്ന രീതിയിലാണ് ബാബരി മസ്ജിദ് ധ്വംസനത്തെ പോലും അതൊരു മുസ്ലിം പ്രശ്നമായിട്ടല്ല മാധ്യമം അവതരിപ്പിച്ചത്. എന്നല്ല, പൂവാർ വിഴിഞ്ഞം മേഖലയിൽ കലാപമുണ്ടായപ്പോൾ മറ്റെല്ലാ പത്രങ്ങളിലും വ്യത്യസ്തമായി മാധ്യമം അതിനെ അവതരിപ്പിച്ച രീതി അത് സാർവത്രികമായ പ്രശംസ പിടിച്ചു പറ്റിയതാണ്. ഒരിക്കലും സാമുദായികമായ വർണ്ണം നൽകാതെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണ് അതിൽ മുഴുവൻ നാശനഷ്ടങ്ങൾ അനുഭവിച്ചത്. പക്ഷെ അങ്ങനെ ഒരു വർണ്ണം അതിൽ നൽകാതെ സംഗതി തികച്ചും ആരോഗ്യമായ രീതിയിൽ ആരോഗ്യകരമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തതാണ്. മാറാട് കലാപത്തിന്റെ റിപ്പോർട്ട് അങ്ങനെ സംഭവിച്ചതാണ്. നാദാപുരം സംഭവങ്ങളെ പറ്റിയുള്ള മാധ്യമത്തിന്റെ റിപ്പോർട്ടുകൾ എടുത്തു നോക്കും. എല്ലാ സെൻസിറ്റീവ് വൈകാരിക സ്വഭാവമുള്ള എല്ലാ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ പരമാവധി കണിശത ഞങ്ങൾ പുലർത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വിഭാഗം ജനങ്ങളിലും തീർച്ചയായിട്ടും അതിന് സ്വീകാര്യം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് ഞാൻ പറയുന്നത് ആദ്യം. എന്നാലും തെറ്റുകൾ പറ്റാം. ആ തെറ്റുകൾ ഗവൺമെന്റ് ചൂണ്ടിക്കാണിക്കാം. ശ്രീ ഉമ്മൻചാണ്ടിക്ക് തീർച്ചയായും അതിനുള്ള അവകാശമുണ്ട്. അതിനപ്പുറം കോടതി കോടതിയിൽ പോവുകയാണോ? ഒരു തിരക്കിടുമില്ല, പോകട്ടെ, ഞങ്ങൾ വെല്ലുവിളിക്കുകയൊന്നുമല്ല. പക്ഷേ ഹീനമായ വൃത്തിയാണ് മാധ്യമം എന്ന് ചെയ്താൽ അത് അംഗീകരിക്കാൻ നിർവാഹമില്ല. ഒരു ഹീനത്വവും അതിലില്ല. ഇക്കാര്യത്തെക്കുറിച്ച് പ്രമുഖരായ പത്രപ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും ബുദ്ധിജീവികളുമെല്ലാം അഭിപ്രായ പ്രകടനം നടത്തുന്ന നിങ്ങൾ കണ്ടിരിക്കുന്നു കണ്ടിരിക്കും. അപ്പോ പ്രത്യേക താല്പര്യങ്ങളും അജണ്ടയുമുള്ള ചില രാഷ്ട്രീയക്കാർ മാത്രമാണ് ഇതിനെ ചോദ്യം ചെയ്യുന്നത്. അവരുടെ താല്പര്യങ്ങളുടെ രീതി ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞു.
ഇനി കൂടുതൽ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എനിക്ക് ശേഷം വരുന്ന ആളുകൾ ആ കാര്യങ്ങളൊക്കെ വിശദമായി സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായിരുന്നാലും മാധ്യമത്തിന് തുടക്കം മുതൽക്കേ ഒരു നയമുണ്ട്, അത് പ്രഖ്യാപിത നയമാണ്. ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള റിപ്പോർട്ടിങ്ങും ലേഖനങ്ങളുമല്ലാതെ ഒരു അർത്ഥത്തിലും കടുകിട വർഗീയത വളർത്തുന്ന, സാമുദായിക വികാരം കുത്തിപ്പൊക്കുന്ന ഒരു ഒന്നും തന്നെ മാധ്യമത്തിൽ വരരുത് എന്നുള്ള നിർബന്ധം. അതേ അവസരത്തിൽ സാമ്രാജ്യത്വത്തെയും ഫാസിസത്തെയും അഴിമതിയെയും നഗ്നമായ അധികാര ദുർവിനിയോഗത്തെയും ദുർവിനിയോഗത്തെയും മുഖം നോക്കാതെ എതിർക്കും. അതിനെ എതിർത്തതിന്റെ പേരിലാണ് സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനം മാധ്യമത്തെ ശത്രുവായി കാണുന്നത്. അത് പക്ഷേ അവസാനിപ്പിക്കാൻ വിചാരിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല. അതൊക്കെ അവസാനിപ്പിക്കുന്ന നാളിൽ അതിനു മുമ്പായിട്ട് മാധ്യമം അവസാനിച്ചിരിക്കും. നിങ്ങളോട് തീർച്ചയായിട്ടും ഒരു വിടവാങ്ങൽ മുഖപ്രസംഗം എഴുതിക്കൊണ്ട് ഞങ്ങൾ പിന്നോട്ട് പോകും. ഈ നിലപാടുകളിൽ ഉറച്ചു നിന്ന് നടത്താൻ കഴിയുമെങ്കിൽ മാത്രമേ ഇത് നടത്തൂ എന്ന് അവസാനമായി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.